ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നിരിക്കും. കുട്ടികൾക്ക് വേഗത്തിൽ ലഞ്ച് ബാഗ് റെഡി ചെയ്യുക എന്നത് അമ്മമാരുടെ ഒരു ചാലഞ്ചിങ്ങിനാണ്. കുട്ടികൾക്ക് മാത്രമല്ല, ജോലിക്ക് പോകുന്ന എല്ലാവർക്കും അതെ. ചിലപ്പോൾ ചിലർക്ക് സെവൻ തേർട്ടിക്ക് മുന്നേ ചെയ്യണമായിരിക്കും, ചിലർക്ക് സിക്സ് തേർട്ടിക്ക് മുന്നേ ലഞ്ച് ബാഗ് റെഡി ചെയ്യണമായിരിക്കും, അല്ലേ? ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് എളുപ്പത്തിൽ എളുപ്പത്തിൽ മാത്രമല്ല ടേസ്റ്റി ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു വെറൈറ്റി റൈസാണ് ചെയ്യാൻ പോകുന്നത്. അതാണ് coriyanderrice അഥവാ മല്ലിയില സാദം അങ്ങനെ പറയാം. ഇപ്പം അത് എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. ഇതുകൂടാതെ ഞാൻ വേറെയും ലഞ്ച് ബോക്സ് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. കേർഡ് റൈസ്, ലെമൺ റൈസ്, ഇങ്ങനെയൊക്കെ. അതൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് കയറി നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. coriyanderrice ചെയ്യുന്നതിന് നമുക്ക് മെയിനായിട്ട് ആദ്യം വേണ്ടത് ഒരു പിടി നല്ല ഫ്രഷായ മല്ലിയില തന്നെയാണ്. ഇവിടെ ഞാൻ ഒരു പിടി മല്ലിയില മണ്ണൊന്നും ഇല്ലാതെ വൃത്തിയായി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊപ്പം നാല് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളി, ഇതെല്ലാം ചേർത്ത് വെള്ളത്തിലിട്ട് ചൂടാക്കണം. അങ്ങ് തീരെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്തിനെന്നാൽ ഈ പച്ച കളർ അങ്ങനെ നിലനിർത്താൻ വേണ്ടിയാണ്. രണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. സാധാരണയായി മല്ലിയില അരയ്ക്കുമ്പോൾ നമുക്ക് കളറ് സമയം ചെല്ലെ ചെല്ലെ കറുപ്പായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. കാരണം അതിൽ നല്ല അയൺ സത്താണ് കേട്ടോ, അയൺ അയണിൻ്റെ കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ കറുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ടിപ്പ് പറഞ്ഞു തരുന്നത്. ചൂടുവെള്ളത്തിലിട്ടത് വെള്ളം തിളയ്ക്കാതെ, വെള്ളം തിളയ്ക്കേണ്ട ആവശ്യമില്ല. അതിന് മുൻപേ തന്നെ നമുക്കതിനെ കോരിയെടുക്കാം. കോരിയെടുത്ത് ഇമ്മീഡിയറ്റായി തന്നെ അതിനെ പച്ചവെള്ളത്തിലേക്ക് മാറ്റണം. ഞാനിന്ന് ചമ്പ റൈസിലാണ് ചോറ് റെഡിയാക്കുന്നത്. അത് കാരണം എനിക്ക് ആ ഗ്രീൻ കളർ അങ്ങനെ നിലനിർത്താൻ പറ്റില്ല. റെഡ് റൈസ് അല്ലേ, അത് അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് വേണേൽ ബാസ്മതി റൈസ് അല്ലെങ്കിൽ ജീരകശാല റൈസ്, എന്തിന് റേഷൻ അരി കൂടെ നന്നായിരിക്കും. ഇതിനെ പച്ച വെള്ളത്തിലേക്ക് ഇടുകയാണ്. നമുക്കിതിങ്ങനെ ചൂടുവെള്ളത്തിലിടേണ്ട ആവശ്യമില്ല, അല്ലാതെയും ചെയ്യാം. അല്പം കളർ മാത്രം ഈ ഗ്രീൻ കളർ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുഴപ്പമില്ല, ഇതൊരു ഞാൻ ചെറിയൊരു ടിപ്പ് പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. നമുക്കിതിനെ മിക്സി ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. കളറ് കണ്ടോ, നല്ല ഗ്രീൻ അല്ലേ? നമ്മളിപ്പോൾ അത് ചൂടുവെള്ളത്തിൽ ഇടാതെ തന്നെ എടുത്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മിക്സി ജാറിന് എടുക്കുമ്പോഴേ അത് കറുകറായിട്ട് തന്നെ അങ്ങനെ കിട്ടുകയുള്ളൂ. നമുക്കിപ്പോൾ ഒരു കടായി ചൂടാക്കാൻ വയ്ക്കാം. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഒരു സ്പൂൺ കടുക്, രണ്ട് സ്പൂൺ കടലപ്പരിപ്പ്, ഒരു സ്പൂൺ ഉഴുന്നും പരിപ്പ്, ചെറുതായിട്ടരിഞ്ഞ നാല് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇഞ്ചിയും കുനുകുനാന്നരിഞ്ഞത്. ഇത് നമ്മൾ ആൾറെഡി അരയ്ക്കുമ്പോഴേ ചേർത്തിട്ടുണ്ട്, എങ്കിലും കടുവറുക്കുന്ന സമയത്ത് ചേർക്കുന്നത് ഇന്നും കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടും. ഇപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളി രണ്ട് വലിയ ഉള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് ലൈറ്റായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി അങ്ങനെ ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം നമുക്ക് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചോറിൽ ഉപ്പിട്ട് വേവിക്കുകയാണെങ്കിൽ അതനുസരിച്ചിട്ടാൽ മതി. ഞാൻ ചോറിൽ ഉപ്പിട്ടിട്ടില്ല, സോ ഞാൻ ഇവിടെ ഇടാൻ പോവുകയാണ്. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന മല്ലിയില പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതും അധിക നേരം അങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ മിക്സി ജാറ് ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകി ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം അങ്ങനെ കൂടുതലാവാൻ പാടില്ല. ഞാനിവിടെ ഒരു കപ്പ് റൈസിൻ്റെ മെഷർമെൻറ്റാണ് ഇവിടെ എല്ലാത്തിനും പറഞ്ഞിട്ടുള്ളത്. വെള്ളം കൂടിയാലും ചോറ് നന്നായിരിക്കില്ല. ഒട്ടും വെള്ളം ഒഴിക്കാതിരുന്നാലും ചോറ് അങ്ങ് ഡ്രൈ ആയി പോവും. ഇപ്പോൾ നമുക്കിതിൽ ആവശ്യമായ കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെറൈറ്റി റൈസായ കേർഡ് റൈസിനും പുളിസാദത്തിനും ലെമൺ റൈസിനും ഒക്കെ കായപ്പൊടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിപ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ചോറ് നേരത്തെ തന്നെ വടിച്ചിട്ട് കുറച്ച് നേരം അത് നന്നായിട്ട് തണുക്കാൻ വിടണം. ചൂടോടെ ഇതിൽ അങ്ങനെ എടുത്തിടാൻ പാടില്ല, വെന്ത് കുഴഞ്ഞു പോവും. സോ ഇത് കുറച്ചിങ്ങനെ ഉതിരി ഉതിരിയായിട്ടിരുന്നാൽ തന്നെയാണ്, അതായത് ചോറ് ഒന്നിനൊന്നിനോട് തൊടാതിരുന്നാൽ തന്നെയാണ് ഇങ്ങനെയുള്ള വെറൈറ്റി റൈസൊക്കെ കഴിക്കാനൊരു സുഖമുള്ളൂ. നിങ്ങൾ വൈറ്റ് റൈസ് ചെയ്യുകയാണെങ്കിൽ ഇത് കാണാനും നല്ല കളർഫുള്ളായിരിക്കും. നല്ല രുചിയുള്ള ഈ മല്ലിയില സാദം, അതായത് coriyanderrice, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ അല്പം പീനട്ടോ അല്ലെങ്കിൽ എന്തോന്ന് കാഷ്യൂനട്ടോ ഒക്കെ ഇട്ട് വറുക്കണമായിരുന്നു. അത് ഞാൻ ഇടാൻ മറന്നുപോയി. അത് കാരണം ഞാൻ ലാസ്റ്റ് സ്റ്റേജിൽ ഒന്ന് ഇടുകയാണ്. ആദ്യമേ ഇടുകയാണെങ്കിൽ പച്ച പീനട്ട് വേണമെങ്കിൽ ഇടാം. ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് സ്റ്റേജ് ആയത് കാരണം വറുത്ത പീനട്ട്, അതായത് വേർക്കടലയാണ് ഇടുന്നത്. ഇത് മസ്റ്റായിട്ട് ഇട്ടുള്ളൂ. അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടില്ലേ, അതുപോലെ അതിൻ്റെ ഒരു സുഖം എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ റൈസിന് പ്രത്യേകിച്ച് സൈഡ് ഡിഷ് എന്ന് പറയാൻ പപ്പടമോ അല്ലെങ്കിൽ ഈ ഇതാ ഈ വറ്റലോ അല്ലെങ്കിൽ എന്തിന് വെറും ഒരു എഗ്ഗ് ഓംലെറ്റ് അത് മാത്രവും മതിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടൂ. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ now.